ഇത് Mass Motors നിന്നാണ്. Honda Activa 125 BS6 model വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് ഏറ്റിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് 20,000-ലെ സർവീസായിട്ടാണ് വന്നത് കേട്ടോ. 20,297 കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ കറണ്ട് കിലോമീറ്റർ വന്നാണ്. അപ്പോൾ ജനറൽ സർവീസ് ചെയ്യണം, എഞ്ചിൻ ഓയിൽ മാറ്റണം, വാട്ടർ സർവീസ്, പിന്നെ ബോഡി ഒന്ന് ഫുൾ ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ടയർ ചേഞ്ച് ചെയ്യണ പറഞ്ഞിട്ടുണ്ട് MRFൻ്റെ കേട്ടോ. അപ്പോൾ എത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നെക്സ്റ്റ് സർവീസ് വരെ നമുക്ക് നോക്കാം, കുഴപ്പമൊന്നുമില്ല, ക്ലീൻ ചെയ്ത് കിട്ടാൽ മതി. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. ബ്രേക്ക് ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ അഴിച്ച് ഗ്രീസ് ചെയ്താൽ ഓക്കെ ആയിക്കോളും. ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ് അത്. വീൽ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഷാഫ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ നോക്കി, വേറെ പ്രോബ്ലം ഒന്നുമില്ല, നോർമൽ രീതിയിൽ തന്നെയാണ്. പിന്നെ ബാക്ക് ടയർ ചേഞ്ച് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടയർ മാറ്റി നമ്മൾ കമ്പനി മോഡൽ ടയർ MRFൻ്റെ പുതിയ ടയർ സെറ്റ് ചെയ്തിട്ടുണ്ട്, സാപ്പർ മോഡൽ കേട്ടോ. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. നിലവിൽ ഗിയർ ഓയിലൊക്കെ നമ്മൾ നോക്കി, ഓയിലൊക്കെ നല്ല ഓയിലാണ്. പിന്നെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ നമുക്ക് ശരിക്കും നല്ല രീതിയിൽ പൊടി കയറി ബ്ലോക്കാണ് കേട്ടോ. ശരിക്കും 10,000 കിലോമീറ്റർ കൂടുമ്പോഴാണ് നമുക്ക് ഫിൽട്ടർ ചേഞ്ചിങ് വരാം. അപ്പോൾ ഏകദേശം പൊടി കയറി നല്ല രീതിയിൽ ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടി മാറ്റിയിടണമായിരിക്കും ബെറ്റർ കേട്ടോ. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ തന്നെയാണ് നമുക്ക് പ്ലഗും മാറ്റി വിടേണ്ടത്. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ട ഒരു ടൈമാണ് ഇപ്പോൾ. പിന്നെ ക്ലച്ച് സൈഡ് നമ്മൾ ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. CVT ക്ലച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ഓയിൽ ലീക്കൊന്നുമില്ല. പക്ഷേ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ നനവ് കൊടുക്കിയിട്ടുണ്ട്, ഇതുണ്ടോ. അപ്പോൾ നമുക്കത് കൈയോടെ ഉത്സിൽ മാറ്റിയിടാം. കാരണം അതല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് ഉള്ളിലായതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണില്ല. ഓയിൽ ലീക്കായിട്ട് പുറത്തേക്ക് ഓയിൽ ചാടുമ്പോഴാണ് നമ്മൾ ശ്രദ്ധയിൽ പെടുള്ളൂ. അപ്പോൾ ലക്ഷണം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്കത് മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. പിന്നെ അതേപോലെ ക്ലച്ച് യൂണിറ്റിൻ്റെ ഓരോ പാർട്ടും നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് clutch belt, clutch shock work ചെയ്തിട്ടുള്ള പൊടിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. തേയ്മാനൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള കംപ്ലയിൻസ് ഒന്നും പറയാനില്ല. ക്ലച്ച് ഷൂ ആയാലും നിലവിൽ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കിട്ടും. ക്ലച്ച് ഔട്ടറിൻ്റെ ഭാഗത്തും ചെറിയ ചെറിയ സ്ക്രാച്ചസ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ വേറെ പോളിഷ് ചെയ്യേണ്ടതോ മാറ്റേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് നിലവിൽ കിടക്കുന്നത് കമ്പനി ബെൽറ്റ് തന്നെ, ഒറിജിനൽ ബെൽറ്റാണ്. പക്ഷേ അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അറിയാം, സെൻറ്റർ ഭാഗം ഓരോ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കയ്യോടെ മാറ്റി വിടണം നല്ലത്. ഇപ്പോൾ സാധാരണ ഒരു 20,000 തുടങ്ങി 25,000 കിലോമീറ്ററാണ് സാധാരണ രീതിയിൽ നമുക്ക് ബെൽറ്റ് ഉപയോഗിക്കാൻ കിട്ടുക. അപ്പോൾ ഏകദേശം 20,000 ആയിട്ടുണ്ട്, 20,000 ജസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ബെൽറ്റ് ക്രാക്ക് പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ ബെൽറ്റും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് നിങ്ങൾ റിപ്ലൈ ഇട്ടാൽ മതി. നിങ്ങൾ പറയുന്ന രീതിയിലാണ് എന്തെങ്കിലും നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ബെൽറ്റ് കൂടി ഞാനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ബെൽറ്റിൻ്റെ കേസൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ റിസ്ക് എടുക്കാതിരിക്കണം നല്ലത്. കൈയോടെ മാറ്റി കളയാം. കാരണം എപ്പോഴാണ് ഏത് നേരത്തെ പൊട്ടണേന്ന് പറയാൻ പറ്റില്ല. റബ്ബർ ടൈപ്പ് ബെൽറ്റുള്ളൂ.
അപ്പോൾ ക്ലച്ചിനകത്ത് പിന്നെ കിക്കർ ഗ്രീസിങ് അടക്കം ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ആക്സിലേറ്റർ കേബിളൊക്കെ നല്ല കേബിളാണ്, കുഴപ്പമൊന്നുമില്ല. ഹെഡിൻ്റെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ഹെഡ് കവർ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ ലീക്കാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ആ കവർ ഗ്യാസ്കറ്റ് മൗണ്ട് റോബർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ പ്രോബ്ലം നമുക്ക് അവിടെ അങ്ങോട്ട് സോൾവ് ചെയ്യാം. പിന്നെ ബാറ്ററി നമുക്ക് വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് ഇരിക്കണേ, ടാറ്റയുടെ ബാറ്ററി ഇരിക്കണേ. ബാറ്ററി ടെസ്റ്റും കൂടി കൂട്ടത്തിൽ കൂടെ നടത്തി വിടുന്നുണ്ട്. ബാറ്ററി നമ്മൾ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലോഡ് ടെസ്റ്റിലേക്ക് വിടണം. ലോഡ് കൊടുക്കുമ്പോൾ 9.7 ഇഞ്ച് വരെ വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ ബാറ്ററിയുടെ കണ്ടീഷൻ ഒന്നും ഇപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം നല്ല പവർ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് ഡിസ്ക് ബ്രേക്കുള്ള നമുക്ക് തന്നെ അതിൻ്റെ ബ്രേക്ക് പാഡൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പക്ഷേ നമുക്ക് ഈ വണ്ടിയുടെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ബ്രേക്ക് പാഡിൻ്റെ കേസിൽ കുറേ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഇതുമേന്ന് പൊളിഞ്ഞു പോകുന്നൊരു കംപ്ലയിൻറ്റ് കാണാറുണ്ട് സാധാരണ രീതിയിൽ. ഇപ്പം നിലവിൽ കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. സൈഡൊക്കെ തുരുമ്പ് വരുന്നു, അതിൻ്റെ ഉള്ളിൽ ഫംഗസ് പോലെ കയറിയിട്ട് ഈ ഒട്ടിച്ച് വെച്ചാണ് പീസ് സാധാരണ പൊളിഞ്ഞു പോരും. ഇപ്പം നിലവിൽ കുഴപ്പമില്ല, ഞാനത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അതേപോലെ ബ്രാക്കറ്റ് ബൂട്ടൊക്കെ ഒന്ന് അഴിച്ച് ബ്രാക്കറ്റ് അഴിച്ചിട്ട് ഗ്രീസ് ചെയ്ത് ആ ബൂട്ടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ഫ്രണ്ടിലത്തെ ബ്രേക്കുമായി ബന്ധപ്പെട്ട് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. വീൽ ബെയറിങ്ങൊക്കെ ഓക്കെയാണ്, ടയറൊക്കെ ഫ്രഷാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ അഴിച്ചിട്ടുണ്ട്, ഓയിൽ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട് കേട്ടോ. ഗിയർ ഓയിൽ നല്ല ഓയിലാണ്, ഗിയർ ഓയിൽ ജസ്റ്റ് നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും വേറെ പറയത്തക്ക സ്പാർക്ക് പ്ലഗാണ് മെയിനായിട്ട് നമുക്കുള്ളത്. പ്ലഗും നമുക്ക് കൂട്ടത്തിൽ കൂടെ തന്നെ മാറ്റുന്ന രീതിയിലുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ജനറലായിട്ടുള്ള സർവീസ് അതിനകത്ത് പാർട്സായിട്ട് നമുക്ക് മാറ്റേണ്ടി വരുന്ന ഒന്ന് എയർ ഫിൽട്ടർ പ്ലഗ്, പിന്നെ ക്ലച്ചിൽ വരുന്ന ഒരു oil seal, belt, engine oil, ഇതൊക്കെയാണ് നിലവിൽ പാർട്സായിട്ട് ചേഞ്ച് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റും കൂടി വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിടാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് നോക്കാം, നോക്കിയിട്ട് അതനുസരിച്ചിട്ടൊന്ന് റിപ്ലൈ ഇടാം. ബെൽറ്റിൻ്റെ കേസ് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, പെർമിഷൻ കിട്ടിയിട്ടാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതനുസരിച്ച് പരമാവധി വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക.